ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുഷ്പക്കണ്ടത്തിലുള്ള കാറ്റാടിപ്പാടത്തിന്റെ ഒരു സംഭവം ഈ കാണുന്നത്. നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ. ഇവിടെ ഭയങ്കര വ്യൂ ഉണ്ട്. കണ്ടോ? എല്ലാവരും ഭയങ്കര ഒരു കാറ്റാടി മരം നിൽക്കുന്നതാണ്. എന്ത് രസമല്ലേ ഇത്, ഭയങ്കര സംഭവമാണ്. ഇതിന്റെ മുകളിൽ കൂടെ കയറിപ്പോകാൻ വാതിലുണ്ടെന്ന് തോന്നുന്നു. മുകളിലല്ല, ഇതിന്റെ താഴ്വശത്തോട്ടൊരു ഗേറ്റൊക്കെ ഉണ്ട്. ഇതിന്റെ മണ്ട വരെ കയറി ചെന്ന് റിപ്പയറിങ് പണിയൊക്കെ നടത്താനുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ ആർമേച്ചറൊക്കെ കറങ്ങുന്ന അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിച്ച് ഇതിലോട്ട് കൊടുത്തിട്ട് KSEB സെക്ഷനിലേക്ക് പോകും. പിന്നെ അങ്ങ് ദൂരെ അണക്കരമെട്ടിലൊരു കാറ്റാടിപ്പാടം കാണാം കേട്ടോ. അങ്ങ് നോക്കിയാൽ അവിടെ കുറേ കാറ്റാടിപ്പാടങ്ങൾ. അത് കരുണാപുരമാണ്, കുരുവിക്കാനം. ഇവിടെ അണക്കരമെട്ട്. പുഷ്പക്കണ്ടത്തിലെ ഏറ്റവും ഭയങ്കരമായ മലകൾ കാണാം. അവിടെയും രണ്ട് കാറ്റാടിയുണ്ട്.